നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് പാലക്കാട് ചേംബർ തെരഞ്ഞെടുത്ത ആശാ വർക്കർമാരെ ആദരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് പി ബൈജു അധ്യക്ഷത വഹിച്ച ആദരിക്കൽ ചടങ്ങ് നഗരസഭാ കൗൺസിലർ കെ സുജാത ഉദ്ഘാടനം ചെയ്തു. Club treasurer T Manoj Kumar, charter president R Babu Suresh, programme director N Krishnakumar, club ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, കെ രാധാകൃഷ്ണൻ, എൻ പുരുഷോത്തമൻ, വി എ അൻസാരി എന്നിവർ പ്രസംഗിച്ചു. ഷാൾ അണിയിച്ചുകൊണ്ട് ആശാവർക്കർമാരെ ആദരിക്കുകയും മൊമെന്റോ കുട എന്നിവർ അവർക്ക് ഉപഹാരമായി നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ആദരിക്കുന്നത് പ്രവർത്തനങ്ങൾക്ക് വളരെ ഉചിതമാണെന്നും പ്രോത്സാഹനമാണെന്നും ആശാവർക്കർമാർ തന്നെ സമ്മതിക്കുകയും അത് പങ്കുവയ്ക്കുകയും ചെയ്തു.
പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ആരാധ്യയായിട്ടുള്ള കൗൺസിലർ, അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ പ്രിയങ്കരായിട്ടുള്ള നേതാക്കൾ, അതുപോലെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് വന്നിട്ടുള്ള ആശാ പ്രവർത്തകർ, അതുപോലെ തന്നെ മറ്റ് പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും.
ഒരു വീട്ടിലൊരു ഗർഭിണി ഉണ്ടെങ്കിൽ അവർക്കറിയണം, നമ്മൾക്കറിയുന്നില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഞാനും കൂടെ വർക്ക് ചെയ്യുന്നു. ഞാനൊരു കൗൺസിലർ ആണെങ്കിൽ ആശാ വർക്കർ നമുക്ക് കൂടെ ഫുൾ ടൈം ഉണ്ടാവും. കാരണം എൻ്റെ ആശാ വർക്കർ ഫുൾ ടൈം എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. ഒരു മരണം നടന്നാലും ഒരു പ്രസവം നടന്നാലും ഒരു ഗർഭിണിയായാലും അല്ലെങ്കിൽ എന്തൊരു ഹോസ്പിറ്റൽ കേസായാലും അന്വേഷിക്കുന്നത് ആശാ വർക്കറാണ്. എന്നിട്ടേ ഉള്ളൂ കൗൺസിലേഴ്സിന്. പിന്നെ പാലിയേറ്റീവ് കെയറിൽ കിടക്കുന്ന ഒരു വാർഡിലൊക്കെ 20-ഉം 25 പേരാണ് കിടക്കുന്നത്. അവരെ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് അവരെ പാഡ് മാറ്റലും എല്ലാം അവർ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം.
പല പരിപാടികളും ഇന്ന് ലോകമെമ്പാടും, പ്രത്യേകിച്ച് കേരളത്തിലെ ഉടനീളമുണ്ട്. അവിടെ പാലക്കാട് ലയൺസ് ക്ലബ് ചേംബർ ആശാവർക്കർമാരെ എടുക്കുവാനുള്ളൊരു പ്രാധാന്യം, പല മേഖലകളിൽപ്പെട്ട ഉന്നത സ്ഥാനികർക്ക് പലപ്പോഴും അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള ഹരിതകർമ്മസേന പോലെയുള്ള ആശാവർക്കർമാരെ പോലെയുള്ള അവരെ ആദരിച്ചുകൊണ്ട്, അടിത്തട്ടിലുള്ളവരെ ആദരിച്ചുകൊണ്ട് വേണം ഈ ദിവസത്തിന്റെ സന്ദേശം കാണിക്കണം, അല്ലെങ്കിൽ സന്ദേശം പുറത്തിറക്കണം എന്ന് പാലക്കാട് ലയൺസ് ക്ലബ്ബ് ആഗ്രഹിച്ചു. നമുക്കറിയാം, ആശാവർക്കർമാർ ഭാരതത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു പ്രത്യേക പകിട്ടും പ്രത്യേക ഒരു പ്രകാശവും പരത്തിയിട്ടുള്ളവരാണ് ആശാവർക്കർമാർ. അമ്മമാരുടെ, കുട്ടികളുടെ, ഗർഭിണികളുടെ, അതുപോലെ വളരെ വയ്യാതിരിക്കുന്ന വൃദ്ധജനങ്ങളുടെ, അവരുടെ ശാരീരികവും അതിനേക്കാളുപരി മാനസികവുമായ ഒരു ശക്തി കൊടുക്കുന്ന ഒരു വലിയ വിഭാഗമാണ്. സമകാലീന കാലഘട്ടത്തിൽ വലിയധികം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ലയൺസ് ക്ലബ്ബ് പാലക്കാട് ചേംബർ ഇത്തരത്തിലുള്ള പ്രവർത്തനം ആവിഷ്കരിച്ചത്. തീർച്ചയായും ആശാവർക്കർമാരെ ആദരിക്കുന്നതിലൂടെ ഈ സമൂഹത്തിലേക്കൊരു നല്ലൊരു സന്ദേശം കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ലയൺസിൻ്റെ ഈ ഉദ്യമത്തിന് ആദ്യമേ തന്നെ ഞാൻ എൻ്റെ പേരിലും വനിതകളുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും നല്ല വളരെ ഉചിതമായ ഒരു ഫീൽഡിലുള്ള സാമൂഹ്യ പ്രവർത്തകരെയാണ് നിങ്ങൾ ഇന്നത്തെ ആദരിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ പൊതുവായി പൊതു സമൂഹത്തിലിറങ്ങി അവരിൽ ഒരാളായി ഏറ്റവും കൂടുതലായിട്ട് അടുത്തിടപഴകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമിനെയാണ് ഇന്നത്തെ ഈ ആദരിക്കൽ ചടങ്ങിനായിട്ട് സെലക്ട് ചെയ്തിരിക്കണം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പൊതുവെ എനിക്ക് ലയൺസ് ക്ലബിൻ്റെ ഇവരുടെ ഈ പ്രവർത്തനങ്ങളെ കുറച്ചധികമായിട്ട് വളരെയധികം നന്നായിട്ട് അറിയാം. എല്ലാ നന്മകളും എല്ലാ പ്രവർത്തികളിലെ പരിചയങ്ങളും എല്ലാറ്റിലും കൂടുതൽ മികവ് കാണിച്ചുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് വനിതാ ദിനങ്ങളിലെ സഹായഹസ്തമാവട്ടെ ലയൺസിൻ്റെ ഈ ഉദ്യമം എന്നറിയിച്ചുകൊണ്ട് ഇവരുടെ ഓരോരുത്തരുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.